ഹായ്, നമുക്കൊന്ന് സ്റ്റാർ ഉണ്ടാക്കി നോക്കിയാലോ. നമുക്ക് 4 സ്ക്വയർ പീസുകൾ എടുക്കാം. എന്നിട്ട് അത് നടുക്കുന്നത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഈ ഫോൾഡിലോട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെക്കണം. അടുത്ത സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്യുമ്പം ഈ ആദ്യത്തേതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ ഫോൾഡ് ചെയ്യാൻ, കാരണം ഇത് നമുക്ക് ഗമ്മ് വെച്ച് ഒട്ടിക്കാനുള്ളതാണ്. അങ്ങനെ ഫോൾഡ് ചെയ്ത ശേഷം നമ്മളിത് ഗമ്മ് വെച്ച് ഒട്ടിക്കാൻ പോവാണ്. ഗമ്മ് വെച്ച് ഒട്ടിക്കുമ്പോൾ അടിയിലോട്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു paper എന്തെങ്കിലും ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ രണ്ടും കൂടെ ഒട്ടിപ്പിടിക്കത്തില്ല. ഇതിന് ശേഷം ഇത് എക്സസ് ആയി കിടക്കുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് നമുക്കിതൊരു ട്രയാങ്കിൾ രൂപത്തിലാക്കാം. ഒരു 2 സെൻറ്റിമീറ്റർ ഇങ്ങനെ മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഇങ്ങനെ രണ്ട് സൈഡിലോട്ടും മാർക്ക് ചെയ്യുക. വീണ്ടും താഴെ ഇതേപോലെ ഒരു ലൈൻ ഇട്ട ശേഷം ആ എക്സസ് ആയിട്ട് നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതേ ഈ സെൻറ്റർ പോർഷൻ മാത്രം ഒരു ചെറിയ ട്രയാങ്കിൾ പോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇങ്ങനെ നമ്മളൊരു 5 എണ്ണം ഉണ്ടാക്കിയെടുത്ത ശേഷം ഇതിനെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ 5 എണ്ണം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നൂലെടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് കെട്ടിയിട്ട് ഇത് രണ്ടും കൂടെ കൂട്ടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.